സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara AKPA നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണ പരിപാടികൾ നടത്തി. chelakkara CGEM സ്കൂളിൽ നടന്ന പരിപാടിയിൽ വൃക്ഷത്തൈ നടീലും വിത്ത് പേന വിതരണവും നടത്തി.
Chelakkara മുക്കാരിക്കുന്ന് CGEM സ്കൂളിലാണ് പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടലും വിദ്യാർത്ഥികൾക്കായി വിത്ത് പേന വിതരണവും നടത്തിയത്. Chelakkara CGEM school headmaster ശ്രീറാമിന് AKPA Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ വൃക്ഷത്തൈ നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള വിത്ത് പേന സ്റ്റാഫ് പ്രതിനിധിക്ക് നൽകി വിതരണം ചെയ്തു.
ഈ പേന നിങ്ങൾ ഉപയോഗിച്ച് അതിലൊരു വിത്തുണ്ടായിരിക്കും. ആ വിത്ത് നിങ്ങൾ ഈ വിത്തുള്ള ഈ പേന ഉപയോഗിച്ചതിന് ശേഷം മഷി കഴിഞ്ഞ് അത് വലിച്ചെറിയുമ്പോൾ അത് അവിടെ കിടന്ന് ഒരു വൃക്ഷമായി മാറുന്നു, അല്ലേ? നമുക്ക് ഒരു വലിയ ഒരു കെട്ടിടം, ഈ ഷീറ്റിന്റെ അടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് തണലുണ്ട്, അല്ലേ? അല്ലേ? പക്ഷെ ഇതിനേക്കാൾ നല്ല തണൽ എവിടെയാ? നമ്മുടെ മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴാണ്. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ മരങ്ങൾ വളരെ അത്യാവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ പേനകൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് ഒരു അരയ്ക്ക് താഴെ ശേഷിയില്ലാത്ത ഒരു ആളാണ്, വെങ്ങാലൂർ ആണ് ആളുടെ വീട്. നിങ്ങൾക്ക് പേനകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാം. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സഹായിക്കുക എന്നുള്ളൊരു പുണ്യപ്രവൃത്തി കൂടിയാണ് ഇവര് ചെയ്തിട്ടുള്ളത്. അതിന് പ്രത്യേകം നിങ്ങൾ അഭിമാനം അർഹിക്കുന്നു.
പരിസ്ഥിതി വാരാഘോഷത്തോടെ ഭാഗമായി വൃക്ഷത്തൈ നടുകയും വിത്ത് പേന നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് വന്നിരിക്കുന്നത്. വിത്ത് പേന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പേനയുടെ കൂടെ ഒരു വിത്തും കൂടി ഉണ്ടാവും. പേന ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എന്താ പേന കൊണ്ടുപോയിട്ട് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു വൃക്ഷത്തൈ ഉണ്ടാവും. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള പേനയാണ്.
AKPA Chelakkara മേഖലാ secretary KC Ajayan, treasurer M Sanil, vice president Pradeep Kumar, Chelakkara unit treasurer Sunil, Pazhayannur unit secretary Bijesh, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം മനു, മെമ്പർമാരായ രഞ്ജിത്ത്, ബിബിൻ എന്നിവർ പങ്കെടുത്തു. Right vision news, Chelakkara.